ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ എൻ ഡി എയിലെ സീറ്റ് വിഭജനത്തിൽ ഭിന്നത. തന്റെ പാർട്ടിക്ക് കുറഞ്ഞത് പതിനഞ്ച് സീറ്റുകൾ ലഭിച്ചില്ലെങ്കിൽ വരാനിരിക്കുന്ന സംസ്ഥാന തെരഞ്ഞെടുപ്പുകളിൽ തന്റെ പാർട്ടി മത്സരിക്കില്ല എന്ന് ഹിന്ദുസ്ഥാനി അവാം മോർച്ച നേതാവും മുൻ ബീഹാർ മുഖ്യമന്ത്രിയുമായ ജിതൻ റാം മാഞ്ചി പറഞ്ഞു. തങ്ങൾ നിരന്തരം അവഗണന നേരിടുകയാണ് എന്നും അദ്ദേഹം ആരോപിച്ചു. തങ്ങൾക്ക് പതിനഞ്ച് സീറ്റുകൾ ലഭിച്ചില്ലെങ്കിൽ തങ്ങൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല. തങ്ങളെ അപമാനിക്കുന്നതായി തോന്നുന്നുവെന്നും തങ്ങളുടെ ജനങ്ങളെ അവഗണിക്കുകയും ചെയ്തു. ഞങ്ങൾ എപ്പോഴും എൻ ഡി എ പിന്തുണച്ചിട്ടുണ്ട്. ഞങ്ങളെ ബഹുമാനിക്കുന്നുവെന്ന് ഉറപ്പാക്കേണ്ടത് അവരുടെ കടമയാണ്. പതിനഞ്ച് സീറ്റുകളിൽ എട്ട് മുതൽ ഒൻപത് സീറ്റുകളിൽ തങ്ങൾക്ക് ജയിക്കാൻ കഴിയുമെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. എന്നാൽ ഈ സീറ്റ് ഫോർമുല അംഗീകരിച്ചില്ലെങ്കിൽ എഴുപതോളം സീറ്റുകളിൽ തനിച്ച് മത്സരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. സീറ്റ് പങ്കിടൽ സംബന്ധിച്ച് തങ്ങളുടെ ഭാഗത്തുനിന്ന് തർക്കമൊന്നുമില്ല. നിയമസഭയിൽ തങ്ങളുടെ പാർട്ടിക്ക് ഔദ്യോഗിക പദവി ലഭിക്കുന്നതിന് അംഗീകൃത സീറ്റുകൾ മാത്രമാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒരു സീറ്റിൽ പോലും ഞങ്ങൾ മത്സരിച്ചില്ലെങ്കിലും ഞങ്ങൾ എൻ ഡി എയിൽ തന്നെ തുടരുമെന്നും അദ്ദേഹം പിന്നീട് പറഞ്ഞു. അതേസമയം ജിതൻ റാം മാഞ്ചിക്ക് പിന്നാലെ ലോക് ജനശക്തി മേധാവിയായ ചിരാഗ് പസ്വാനും സീറ്റ് വിഭജനത്തിൽ അവകാശവാദവുമായി രംഗത്തെത്തി. എൻ ഡി എയുടെ സീറ്റ് പങ്കിടൽ ചട്ടക്കൂടിനുള്ളിൽ പാർശ്വവൽക്കരണം തന്റെ പാർട്ടി അംഗീകരിക്കില്ല എന്ന പരോക്ഷ മുന്നറിയിപ്പാണ് അദ്ദേഹം നൽകിയിരിക്കുന്നത്. മാഞ്ചിയും പസ്വാനും എൻ ഡി എയിലെ ദളിത് കേന്ദ്രീകൃത പാർട്ടികളുടെ തലവന്മാരാണ്. ഇരുവരും തങ്ങളുടെ വിലപേശൽ ശക്തി ശക്തിപ്പെടുത്താൻ മത്സരിക്കുകയാണ്. ദർഭംഗയിൽ നടന്ന ഒരു റാലിയിൽ മാഞ്ചി തന്റെ അവകാശങ്ങൾ ആവശ്യങ്ങൾ ആവർത്തിച്ച് പറഞ്ഞിരുന്നു. തങ്ങൾക്കിപ്പോൾ നാല് എം എൽ എമാർ മാത്രമുള്ളൂ എന്നും നിയമസഭയിൽ ഞങ്ങളുടെ ശബ്ദം ശക്തമായി കേൾക്കാൻ തങ്ങൾക്ക് ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് വരെ എം എൽ എമാർ വേണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു.